ഹലോ, ഇന്നലത്തെ നമ്മുടെ day in my ലൈഫിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കാണിച്ചത് ഉച്ച വരെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞിനെ ഉറക്കി കിടത്തുന്നിടം വരെ കേട്ടോ. അപ്പം ഇക്കായും മോനോട് നല്ല ഉറക്കമാണ്. അപ്പം ഈ ഒരു ടൈമിലാണ് എന്തെങ്കിലുമൊക്കെ ഉമ്മച്ചിയെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഞാൻ കയറുന്നത്. കുഞ്ഞിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കയറാറുള്ളൂ. അപ്പം ഞാനാണ് തേങ്ങ തിരിയും കൊടുക്കുന്നത് കേട്ടോ. കുക്കിംഗ് ഒക്കെ ഉമ്മച്ചിയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതേപോലത്തെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നു. ഉമ്മച്ച കൈ വയ്യാത്തതുകൊണ്ടാണ് തേങ്ങ ഞാൻ തിരിയും കൊടുക്കുന്നത്. തേങ്ങ തിരുങ്ങാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. തുണി കഴുകുക, പാത്രം കഴുകുക, തേങ്ങ തിരുങ്ങുക, അരിയുക, അങ്ങനത്തെ ഉള്ള എല്ലാം ഇഷ്ടമാണ്. അപ്പം ഉമ്മച്ച ചോറ് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ മറ്റേ പച്ചക്ക തോരനൂടെ വെക്കാന്ന് വെച്ചു. പിന്നെ മീനൊന്നും ഇല്ലായിരുന്നു, അപ്പം ഉണക്കമീനുണ്ടായിരുന്നു. അപ്പം അത് വറുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കാ തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്ക തോരനും ഉണക്കമീനും പിന്നെ വെള്ള ചമ്മന്തിയും പിന്നെ കൊഞ്ച് തീയലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ പകുതി എത്തിയപ്പോൾ വീഡിയോയുടെ കാര്യം ഓർത്തു കേട്ടോ. അതാ കുറച്ച് ചോറ് ഇല്ലാണ്ട് കാണിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ കഴിച്ചു. സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കും ഇത്തിരി.
ചായ കുടിക്കാം. അയ്യോ അയ്യോ, ചായ കുടിച്ചൂടാ. അയ്യോ, ചായ കുടിച്ചൂടാ. തിന്നുന്ന സാധനം ഒന്നും കൊടുത്താ വേണ്ട, ഇപ്പൊ ഇങ്ങനെ കാണിക്കും. ടാറ്റാ ടാറ്റാ. ഇനി നമുക്ക് കുറച്ചു നേരം കിടന്നിട്ട് വരാം. ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു പാക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടതാണ്, ഫ്രിഡ്ജ് വെച്ചിരുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോയിൽ എന്തായാലും ഒരു പാക്ക് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം വിചാരിച്ച് ഞാൻ എടുത്തത് കേട്ടോ. ഇതിലെടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിയുടെ നീര് കേട്ടോ. തക്കാളിയുടെ നീരും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. അതായത് ഗോതമ്പോ കടലമാവോ അരിപ്പൊടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് രണ്ടും മാത്രമാണ് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കലർത്താൻ വേണ്ടി ഇച്ചിരി പാലോ വെള്ളമോ റോസ് വാട്ടർ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ റോസ് വാട്ടറാണ് എടുത്തത്. റോസ് വാട്ടർ ഇവിടെ ഉള്ളത് കൊണ്ടാണ് എടുത്തത്. നിങ്ങൾക്ക് വെള്ളമായാലും മതി കേട്ടോ. ഉണ്ടോ, ഈ ഒരു രീതിയിലാണ് വരുന്നത് കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഇത് മുഖത്തൊന്ന് ഇട്ട് കാണിക്കാം. ഇത് നല്ല കേട്ടോ, നല്ല സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആവാൻ സഹായിക്കും. ഇത് ഒരു വട്ടം ഇടുമ്പോൾ ആ ഒരു വ്യത്യാസം കാണും. പക്ഷെ കണ്ടിന്യൂ ആയിട്ട് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും, മാറ്റം അറിയാൻ പറ്റും.
അപ്പം ഞാൻ കുളിച്ചില്ല, ഇനി കുളിക്കണം. ഈ പാക്ക് കൂടി ഇട്ടതിന് ശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷം കുളിക്കാമെന്ന് വിചാരിക്കുക. പിന്നെ മോങ്കുട്ടൻ വന്നതിന് ശേഷം രാവിലെ ഒന്നുമല്ല, ചില ടൈമിലൊക്കെയാണ് രാവിലെ കുളിക്കുന്നത്, ചില സമയത്ത് വൈകിട്ടൊക്കെ ആവും, സമയമൊക്കെ തെറ്റും. പിന്നെ വല്ലയിടത്തും പോകാനുണ്ടെങ്കിൽ മാത്രമായിരിക്കും രാവിലെ കുളിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇങ്ങനെയൊക്കെയാണ്. ഒത്തിരി ഇടുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമാണ് ഇടുന്നത്, തിക്കായിട്ട് വേണ്ട. പിന്നെ ഞാനാണെങ്കിൽ ഒരുപാട് ടൈം എനിക്ക് വെച്ചുകൊണ്ടിരിക്കുന്നതിനെ കൊണ്ട് ജസ്റ്റ് ഒരു മസാജ് പോലാണ് കൊടുത്ത് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി നേരം വെക്കണമെന്നില്ല, എഫക്റ്റ് അപ്പം തന്നെ നമുക്ക് സ്കിന്നിൽ കിട്ടും. പിന്നെ കണ്ണിൻ്റെ താഴത്തെ എനിക്കിച്ചിരി ഉറക്കം നിന്നിട്ടൊക്കെ ആയിരിക്കും ഉണ്ടായിരുന്നു. ഞാനിപ്പം ഇടയ്ക്ക് വെള്ളരിക്ക ഒക്കെ കണ്ണിൽ വെച്ചിട്ട് കുറച്ച് നേരം കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല കേട്ടോ, അത് നല്ല വ്യത്യാസമുണ്ട് എനിക്ക് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടല്ല, ഒരുപാട് പേര് ട്രൈ നോക്കിയിട്ടൊക്കെയാ ഉള്ളതാ. അപ്പം ഞാനും നോക്കിയപ്പോൾ എനിക്കും നല്ലതായിട്ട് തോന്നി കേട്ടോ. അപ്പം ഇനി ഇത് കുറച്ച് നേരം പിടിക്കട്ടെ, അതിന് ശേഷം ഞാൻ വേറെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ആ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നോന്നറിയത്തില്ല, സ്കിൻ നല്ല ഒരു വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ നാച്ചുറലാണ് കേട്ടോ, ഞാൻ മുഖത്ത് വേറെ ഒന്നും ഇട്ടിട്ടില്ല, ലിപ് ബാമോ ലിപ്സ്റ്റിക്കോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് കഴുകി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ച ഉടനെ ഞാൻ എന്നും ചെയ്യുന്ന കേട്ടോ, റോസ് വാട്ടർ എൻ്റെ ഫേസിൽ എന്തായാലും അപ്ലൈ ചെയ്യും. പിന്നെ പുറത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യും, അല്ലാത്തപ്പോൾ ഒന്നും ഇടത്തില്ല. പിന്നെ ഞാൻ കണ്ണൊന്നും എഴുതുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉള്ളപ്പോഴാണ് ഇപ്പം ഞാൻ കണ്ണെഴുതുന്നത്. പണ്ടേ ഞാൻ വാല് കൂട്ടിയിട്ടാണ് എഴുതുന്നത് കേട്ടോ. ഇപ്പം പക്ഷെ ഇതൊരു ട്രെൻഡായിട്ടുണ്ട്. പക്ഷെ ഞാൻ പണ്ടേ അങ്ങനെ എഴുതി ശീലിച്ചുകൊണ്ട് അങ്ങ് എഴുതും കേട്ടോ. പിന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇത് എഴുതേണ്ട ആവശ്യമില്ല, എന്നാലും വീഡിയോയിലൊക്കെ വരുമ്പോൾ ഇച്ചിരി ഭംഗിയായിട്ടായാലും നല്ല ഇതായിട്ട് നിൽക്കണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അങ്ങനെ ഒരുങ്ങുക. അങ്ങനെ കുറേ നേരമൊക്കെ മോങ്കൂട്ടനുമായിട്ടൊക്കെ കളിച്ചു, ചായയൊക്കെ കുടിച്ചു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കുഞ്ഞുള്ളപ്പോൾ അറിയാമല്ലോ അവന് ഭയങ്കര വാശിക്കാരനാണ്. അപ്പം മോങ്കൂട്ടൻ്റെ കൂടെ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. ആദ്യമൊക്കെ കുഞ്ഞെന്തെങ്കിലുമൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ, കുറുക്കൊക്കെ ആയാലും ഇച്ചിരി ഇച്ചിരി ആയാലും കഴിക്കുമായിരുന്നു. ഇപ്പൊ ഒന്നും കഴിക്കുന്നില്ല. അതിൻ്റെ ഒരു മനസ്സിനകത്തൊരു വിഷമമുണ്ട് സത്യത്തിൽ. അവൻ ഒന്നും കഴിക്കാത്തപ്പോൾ നമുക്കൊരു ടെൻഷൻ മാതിരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒന്നും കഴിക്കുന്നില്ലെന്നേ, എനിക്ക് ആകെ ഒരു വിഷമം. ചില ടൈമിൽ അവൻ കഴിക്കും, ചില സമയത്ത് കഴിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെ പോലും കഴിക്കുന്നില്ല. ഭയങ്കര വാശിയും കുറുമ്പൊക്കെ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പൊ 1 മണിയൊക്കെ ആകുമ്പോഴാണ് കുഞ്ഞ് ഉറങ്ങുന്നത്. അതിനു മുന്നേ അങ്ങനെ ആയിരുന്നു, പക്ഷെ ഇടയ്ക്ക് ഉറങ്ങിയൊക്കെ വന്നതാണ്. ഇനിയിപ്പോ എല്ലാരും പറഞ്ഞു ആൺകുട്ടി ആയതുകൊണ്ടും ഇനി അങ്ങോട്ട് വളരും തോറുന്നോളും വാശിയും കുറുമ്പും ഒക്കെ കൂടുമെന്ന്. എന്നിരുന്നാലും ഇതൊക്കെ ഒരു ഹാപ്പിയായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം 4 വർഷത്തിന് ശേഷം ഉണ്ടായ മോനല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഭയങ്കര പിടിവാശിയാണ്.
അപ്പം ഞാൻ കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കും കേട്ടോ. അവന് കളിക്കാൻ വേണ്ടി കളിപ്പാട്ടങ്ങളൊന്നുമല്ല, കുറെ ഐസ്ക്രീമിൻ്റെ ടിന്നുകൾ, ബൗള്, അങ്ങനത്തെ ഉള്ള സാധനങ്ങളാണ് കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം കേട്ടോ. നമുക്കിത് വൈറ്റമിൻ ഡിയുടെ മരുന്ന് കേട്ടോ, അതിപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 വയസ്സ് വരെ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം ഇടയ്ക്ക് വെച്ച് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. കാരണം കുഞ്ഞൊന്നും കഴിക്കുന്നില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ കൊടുക്കാതിരുന്നാൽ എങ്ങനെയാണെന്ന് ഓർത്താണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു ടൈമിൽ കൊടുത്താൽ മതി. ഞാനിപ്പോൾ രാത്രിയായപ്പോൾ കേട്ടോ കൊടുക്കുന്നത്. അതേ ടൈം തന്നെ കണ്ടിന്യൂ, ഏത് എന്ന് കൊടുക്കും എപ്പോൾ കൊടുക്കുന്നു എന്നല്ല, അത് ഒരേ ടൈം കണ്ടിന്യൂ ചെയ്യണമെന്ന് കേട്ടോ ഞാൻ കേട്ടത്. അപ്പം അങ്ങനെ കൊടുക്കാം. മരുന്നൊക്കെ അളിയൻ കുടിക്കാൻ നല്ല ഉഷാറാണ്. വേറെ ഫുഡൊന്നും കൊടുത്താലും അവന് തിന്നാൻ വയ്യ, മരുന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വീഡിയോയിൽ എടുക്കുന്നത് കൊണ്ട് അവനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഫോണിലോട്ട് നോക്കിയിരിക്കും, നല്ല ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അവന് നല്ല ഇഷ്ടമാണ്. റീൽസ് ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. ഫോണിലോട്ട് നോക്കാൻ പറഞ്ഞാൽ കറക്റ്റ് ഫോണിൽ നോക്കും, ചിരിക്കും, അങ്ങനത്തെയൊക്കെ ഒരു ഭയങ്കര ഒരു രസമാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ നിർത്തുവാണ് കേട്ടോ. അപ്പം നമ്മൾ ചോറൊക്കെ കഴിച്ച്, ചോറ് കഴിക്കുന്ന ടൈമുകളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം രാത്രിയായപ്പോൾ മോൻകൂട്ടൻ ഭയങ്കര ബഹളമായി, ബഹളം വെച്ച്. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തിങ്ങനെ വഴക്ക് പറയും, സത്യം അതാണ് എടുക്കാൻ. കാരണം കുഞ്ഞു കരയുമ്പോഴും വീഡിയോ എടുക്കുകയാണോ എന്നുള്ളൊരു വിചാരം, വഴക്ക് പറയും, അതാ എടുക്കാനേ. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ചോറ് കഴിച്ച് ഇനിയിപ്പോൾ എന്താ, നമ്മൾ കിടക്കും. മോൻകുട്ടനെ കിടത്തിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവൻ എഴുന്നേൽക്കും. അതിന് മുന്നേ ഇത് വൈൻഡപ്പ് പറഞ്ഞിട്ട് കുഞ്ഞിൻ്റെ കൂടെ കിടക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നാളത്തേക്കുള്ള വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. Bye, thank you.